ഡോക്ടറാണോ?
ആ ഡോക്ടർ ഡോക്ടർ രമേശ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നെയോ? എവിടെ വെച്ച്?
ലീലാകൃഷ്ണനെ കണ്ടോ?
ലീലാകൃഷ്ണൻ അറിയോ? കുട്ടിയുടെ നാട് ഒറ്റപ്പാലത്താ.
എനിക്കറിയില്ല.
നാടറിയില്ലേ? പേരറിയോ?
പേരറിയാം, ശിവാനി.
ഓ, ശിവാനി ശിവാനി ശിവാനി. നാള് മകയിലും അല്ലേ?
എങ്ങനെ അറിഞ്ഞു?
അതൊക്കെ എനിക്കറിയാം. ശിവാനി എന്താ ഈ മുറി കൊണ്ടുവന്ന് പൂട്ടിയിട്ടിരിക്കണേ? ഭ്രാന്തിയാ?
ഏയ്, ഭ്രാന്തൊന്നുമല്ല. ചട്ടമ്പിമാരും പോലീസുകാരും ചില വലിയ പണക്കാരും ഒക്കെ വരുമ്പോ എന്നെ മുറിക്കൊണ്ട് പൂട്ടിയിടും ദൈവമ്മ.
അതെന്തിനാ?
അല്ലെങ്കിൽ അവരെന്നെ കാണില്ലേ?
കണ്ടാലെന്താ?
ഞാനൊരു ചെറിയ സുന്ദരിക്കുട്ടിയല്ലേ?
ഓ, ആ ആ ആ ആണല്ലേ.
ഉം, പുറത്താരെ എന്നെ കാണിക്കില്ല.
അപ്പം മറ്റേ സുന്ദരിമാരൊക്കെ തുള്ളണ പോലെ ഈ സുന്ദരിക്കുട്ടി തുള്ളാൻ പോവാറില്ലേ?
അയ്യോ, ആ ഭാഗത്തെങ്ങാനും കണ്ട കൊല്ലും ദൈവമ്മ. അങ്ങോട്ടൊന്നും എനിക്ക് പോകാൻ പാടില്ല.
ആരാ ദേവമ്മായി? ആ ചെറിയ ആനക്കുട്ടി പോലത്തെ സുന്ദരിയാ?
ചെറുതല്ല, വലുത്. ദൈവമയ്ക്ക് ആനയുടെ അത്ര ശക്തിയുണ്ടത്രേ.
ആ,
ഒരിക്കൽ എന്നെ പിടിക്കാൻ ഇതിന്റെ മുകളിൽ കയറി വന്ന രംഗറാവുന്ന റൗഡിയെ ദൈവം ഒറ്റച്ചവിട്ടിന് മൂത്രം, പിന്നെ രണ്ടും പോയി. പിന്നെ മൂത്രം പോവാതെ നീര് വന്ന് അയാൾ ചത്തുപോയി.
അയ്യോ എന്റെ അമ്മ.
ഇവിടെ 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 പേടിക്കണ്ട, ദൈവമ കണ്ടാ മാത്രമേ കൊല്ലുള്ളൂ.
ആ, അയ്യോ. സുന്ദരിക്കുട്ടിയുടെ ആരാ ദേവമ്മായി?
ദേവു അമ്മയല്ല, ദേവമ്മ അമ്മ. എന്റെ സ്വന്തം അമ്മയല്ല കേട്ടോ. എന്റെ സ്വന്തം അമ്മ എന്നെ പ്രസവിച്ചിട്ട് മുങ്ങിക്കളഞ്ഞ അവസ്ഥ. പിന്നെ എന്നെ വളർത്താൻ റാണിമേം ദേവുമേം ദാദിമയും ഒക്കെ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? അതുകൊണ്ടല്ലേ എന്നോട് ഇത്ര സ്നേഹം.
സുന്ദരിക്കുട്ടിക്ക് ഇപ്പോ ഇവിടെ എന്താ ജോലി? ആ സുന്ദരിമാരുടെ ജോലി തന്നെയാ?
ഏയ്, എന്റെ ജോലി തീറ്റ, ഉറക്കം, ഡാൻസ് പഠിക്കല്, പാട്ട് പഠിക്കല്, പിന്നെ കളിക്കും, അത്രേ ഉള്ളൂ.
ഇവിടെ എന്താ ഏർപ്പാടാ നടക്കണെന്ന് സുന്ദരിക്കുട്ടിക്ക് അറിയോ?
എന്റെ പേര് സുന്ദരിക്കുട്ടിന്നല്ല, ശിവാനിന്നാ.
ഉം
ഞാൻ നല്ല സുന്ദരിയായതുകൊണ്ട് എന്നെ എല്ലാവരും സുന്ദരിമോളെന്ന് വിളിക്കണതാ.
വിഷയമൊന്നും മാറ്റണ്ട.
ഉം.
അവിടെ എന്താ ഏർപ്പാടെന്നറിയോ? എന്തൊന്നും മിണ്ടാത്തെ?
വേണ്ടാത്തൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യണ്ടെന്നാ റാണിമ പറഞ്ഞിട്ടുള്ളത്.
സുന്ദരിമോളെ.
ആരാ?
അയ്യോ,
ഈശ്വരാ, എന്തൊരു മണ്ടന ഞാൻ.